ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഇപ്പൊ പ്രശ്നം നടക്കുന്ന ഫലസ്തീനിന്റെ ജെറൂസലം എന്ന് പറയുന്ന പ്രദേശം, അവിടെ മൂന്ന് മതങ്ങളുടെയും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ഇപ്പൊ പ്രശ്നം നടക്കുന്ന ജെറൂസലം എന്ന് പറയുന്ന പ്രദേശം മതങ്ങളുടെയും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
മൂന്ന് മതങ്ങൾക്കും പ്രധാനപ്പെട്ട സ്ഥലമോ?
മൂന്ന് മതങ്ങൾക്കും പ്രധാനപ്പെട്ട സ്ഥലമോ?
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
മൂന്ന് മതങ്ങൾക്കും പ്രധാനപ്പെട്ട സ്ഥലമാണോ ഇന്നത്തെ ജെറൂസലം?
മൂന്ന് മതങ്ങൾക്കും പ്രധാനപ്പെട്ട സ്ഥലമാണോ ജെറൂസലം?
ഇന്നത്തെ ഫലസ്തീനിൽ എന്തുകൊണ്ട് പ്രശ്നം നടക്കുന്നു?
ഇന്നത്തെ ഫലസ്തീനിൽ എന്തുകൊണ്ട് പ്രശ്നം നടക്കുന്നു?
അവിടെ എന്തുകൊണ്ട് ജൂതർ എന്നും ക്രൈസ്തവർ എന്നും അധിനിവേശ ശക്തികളെന്നും മറ്റുമൊക്കെ പറയപ്പെടുന്നു?
അവിടെ എന്തുകൊണ്ട് ജൂതർ എന്നും ക്രൈസ്തവർ എന്നും അധിനിവേശ ശക്തികളെന്നും പറയപ്പെടുന്നു?
യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, അവിടെ മൂന്ന് മതങ്ങളുടെയും സംഗമ ഭൂമികയാണ്.
യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം, അവിടെ മൂന്ന് മതങ്ങളുടെയും സംഗമ ഭൂമികയാണ്.
എന്ന് വെച്ചാൽ ആദ്യമായിട്ട് പറയുമ്പോൾ നമുക്ക് മുസ്ലിങ്ങളുടെ പ്രത്യേകത എന്താണ് അവിടെ എന്ന് നോക്കാം.
എന്ന് വെച്ചാൽ ആദ്യമായിട്ട് പറയുമ്പോൾ നമുക്ക് മുസ്ലിങ്ങളുടെ പ്രത്യേകത എന്താണ് അവിടെ എന്ന് നോക്കാം.
ഈ ബൈത്തുൽ മുഖദ്ദസ് അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസ് എന്ന് ആ പള്ളിക്ക് പേര് വരാൻ the sacred mosque, ഏറ്റവും വിശിഷ്ടമായ അതിഗംഭീരമായ അതിമഹത്തരമായ പള്ളി എന്നതാണ് ആ പറയപ്പെട്ട മഖ്ദിസ് അല്ലെങ്കിൽ മുഖദ്ദസ്, സേക്രഡ്, വിശുദ്ധമായ എന്നാണ് ആ പള്ളിയുടെ പേരിന്റെ അർത്ഥം.
ഈ ബൈത്തുൽ മുഖദ്ദസ് അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസ് എന്ന് ആ പള്ളിക്ക് പേര് വരാൻ sacred mask, വിശിഷ്ടമായ അതിഗംഭീരമായ അതിമഹത്തരമായ പള്ളി എന്നതാണ് ആ പറയപ്പെട്ട മഖ്ദിസ് അല്ലെങ്കിൽ മുഖദ്ദസ്, സേക്രഡ്, വിശുദ്ധമായ എന്നാണ് ആ പള്ളിയുടെ പേരിന്റെ അർത്ഥം.
അവിടെ ഇന്ന് വരെ ഒരൊറ്റ ബിംബവും അവിടെ കുത്തപ്പെട്ടിട്ടില്ല, ഒരു ബിംബവും ആരാധിക്കപ്പെട്ടിട്ടില്ല.
ഇന്ന് വരെ ഒരൊറ്റ ബിംബവും അവിടെ കുത്തപ്പെട്ടിട്ടില്ല, ഒരു ബിംബവും ആരാധിക്കപ്പെട്ടിട്ടില്ല.
അതുകൊണ്ടാണ് ആ പള്ളിക്ക് മുഖദ്ദസായ പള്ളി എന്ന് പേര് വന്നത്.
അതുകൊണ്ടാണ് ആ പള്ളി മുഖദ്ദസായ പള്ളി എന്ന് പേര്.
ഒരു ബിംബം പോലും ഇന്ന് വരെ അവിടെ വെക്കപ്പെട്ടിട്ടില്ല.
ഒരു ബിംബം പോലും അവിടെ വെക്കപ്പെട്ടിട്ടില്ല.
അതുകൊണ്ടാണ് മുഖദ്ദസായ പള്ളി.
അതുകൊണ്ടാണ് മുഖദ്ദസായ പള്ളി.
ഈ പള്ളിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് രണ്ട് പ്രത്യേകതയാണ്.
ഈ പള്ളി നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് രണ്ട് പ്രത്യേകതയാണ്.
ഒന്ന്, ആ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആദ്യത്തെ ഖിബ്ലയാണ്.
ഒന്ന്, ആ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആദ്യത്തെ ഖിബ്ലയാണ്.
17 മാസക്കാലം അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറഞ്ഞോളൂ കേട്ടോ, പരിശുദ്ധ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത് ആ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു.
17 മാസക്കാലം അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ ഒക്കെ പറഞ്ഞല്ലോ, പരിശുദ്ധ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്നത് ആ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു.
മദീനയിൽ പോകുന്നവർക്കറിയാം മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട് അവിടെ.
മദീനയിൽ പോകുന്നവർക്കറിയാം മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്നൊരു പള്ളിയുണ്ട് അവിടെ.
അതൊക്കെ കാണാനും പോകാനും ഒക്കെ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
കാണാനും പോകാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ആ പള്ളിയിൽ പോയിട്ട് നമുക്ക് കാണുമ്പോൾ അറിയാം, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം.
ആ പള്ളിയിൽ കാണുമ്പോ അറിയാം,
പരിശുദ്ധ നബിയെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈത്തുൽ മുഖദ്ദസിലെ ആ തിരിച്ചിൽ മാറ്റി ഇവിടുത്തെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്ഥാപിച്ച കഅബാലയത്തിലേക്ക് വേണമെങ്കിൽ തിരിഞ്ഞോളി എന്ന് അള്ളാഹുവിന്റെ ഓർഡർ വരുന്നത് വരെ നബിയുനാ റസൂലുള്ളാഹി തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു എന്നതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഖിബ്ലയാണ് ബൈത്തുൽ മുഖദ്ദസ്.
നബിയെ വേണമെങ്കിൽ ബൈത്തുൽ മുഖദ്ദസിലെ ആ തിരിച്ചിൽ മാറ്റി ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്ഥാപിച്ച കഅബാലയത്തിലേക്ക് വേണമെങ്കിൽ തിരിഞ്ഞോളി വരുന്നത് വരെ നബിയുനാ റസൂലുള്ളാഹി തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു എന്നതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഖിബ്ലയാണ് ബൈത്തുൽ മുഖദ്ദസ്.
അതിനാണ് മഖ്ദിസ് എന്നും മുഖദ്ദസ് എന്നും പറയുന്നത്.
അതിനാണ് മഖ്ദിസ് എന്നും മുഖദ്ദസ് എന്നും പറയുന്നത്.
ഇതാണ് നമ്മൾ ഫലസ്തീനിലെ പള്ളി എന്ന് പറയുന്നത്.
ഇതാണ് നമ്മൾ ഫലസ്തീനിലെ പള്ളി എന്ന് പറയുന്നത്.
ഈ പള്ളി ഒരു കാരണത്താൽ നമുക്ക് മഹത്തരം.
പള്ളി ഒരു കാരണത്താൽ നമുക്ക് മഹത്തരം.
അതെന്താണ്? ബൈത്തുൽ മുഖദ്ദസ് എന്ന നമ്മുടെ ആദ്യത്തെ പള്ളി ഖിബ്ല.
അതെന്താണ്? ബൈത്തുൽ മുഖദ്ദസ് എന്ന നമ്മുടെ ആദ്യത്തെ പള്ളി ഖിബ്ല.
അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത.
പക്ഷെ ആ പള്ളി പറയുമ്പോൾ ഇന്ന് അവിടെ ഒരു പ്രശ്നമുണ്ട്.
ആ പള്ളി പറയും ഇന്ന് അവിടെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്.
അതായത് നമ്മൾ ഒരു തരം തെറ്റിദ്ധാരണ നമുക്കുണ്ടായിട്ടുണ്ട്.
അതായത് നമ്മൾ ഒരു തരം ധാരണ നമുക്കുണ്ടായിട്ടുണ്ട്.
ഈ അവിടുത്തെ ബൈത്തുൽ മുഖദ്ദസിന്റെ പള്ളിയുടെ ഫോട്ടോ നെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം വരിക ആ ഗോൾഡൻ കളറിലുള്ള അടിപൊളി മിനാരവും കുബ്ബയൊക്കെയുള്ള പള്ളിയാണ്.
ഈ അവിടുത്തെ ബൈത്തുൽ മുഖദ്ദസിന്റെ ഫോട്ടോ നെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം വരിക ആ ഗോൾഡൻ കളറിലുള്ള അടിപൊളി മിനാരവും കുബ്ബയൊക്കെയുള്ള പള്ളിയാണ്.
അത് യഥാർത്ഥ ഡോം ഓഫ് the rock.
അത് യഥാർത്ഥ dome Of the rock.
സന്ദർഭോചിതം ചില കാര്യങ്ങൾ പറയുകയാണെ, സന്ദർഭോചിതം പഠിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയാം.
സന്ദർഭോചിതം കാര്യങ്ങൾ പറയണേ, സന്ദർഭോചിതം പഠിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയാം.
ഡോം ഓഫ് the rock, കുബ്ബത്തു സുഹ്റ എന്ന് പറയും.
Dome of the rock എന്ന് പറയും.
ഓ, എന്താണ് ഈ dome of the rock?
Dome of the rock, dome എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഈ കൂടാരത്തിന് പറയുന്ന പേരാണ്.
Dome എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഈ കൂടാരത്തിന് പറയുന്ന പേരാണ്. അതായത് താഴികക്കുടം.
അതായത് താഴികക്കുടം.
എന്തിന്റെ മുകളിലാണ് അതുള്ളത്?
എന്തിന്റെ മുകളിലാണ് Dome of the rock.
Dome of the rock. Al rock എന്ന് പറഞ്ഞാൽ അല്ല, എന്താ പറയാ, ഈ പാറ, ഒറിജിനൽ പാറ.
Rock എന്ന് എന്താ പറയുക, ഈ പാറ, ഒറിജിനൽ പാറ.
ഏതാണ് ഈ പാറ? ഈ സ്റ്റേജിന്റെ ഒക്കെ അത്ര വലിപ്പമുള്ള വലിയൊരു പാറയുണ്ട് അവിടെ.
ഏതാണ് ഈ പാറ? പാറയുണ്ട്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ വേളയിൽ ആ പാറക്ക് പുറത്ത് നിന്നിട്ടാണ് കയറിപ്പോണത് ഏഴാകാശങ്ങളിലേക്ക്.
വേളയിൽ പാറ പുറത്ത് നിന്നിട്ടാണ് ഏഴാകാശങ്ങളിലേക്ക്.
അപ്പോൾ ആ പാറ അത് നമുക്ക് ഗംഭീരമായ സ്ഥലമാണ്.
അപ്പോൾ ആ പാറ അത് ഗംഭീരമായ സ്ഥലമാണ്.
കാരണം മിഅ്റാജ് നടന്നത് അവിടെ നിന്നാണ്.
നടന്നത് അവിടെ മനസ്സിലായല്ലോ.
മനസ്സിലായല്ലോ? ആ പള്ളി, ആ പാറ നിന്ന സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടാക്കി മർവാൻ ചക്രവർത്തി, Abdul Malik bin Marwan.
ആ പള്ളി, ആ പാറ സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടാക്കി മർവാൻ ചക്രവർത്തി, Abdul Malik bin Marwan.
Abdul Malik bin Marwan ചക്രവർത്തി അത് ഉണ്ടാക്കിയതിന് ശേഷം ജോർഡാനിലെ രാജാവ് അദ്ദേഹത്തിന്റെ ലണ്ടനിലുള്ള വീട് വിറ്റിട്ട് 80 കിലോ ഒറിജിനൽ സ്വർണം, 916 ഒറിജിനൽ ക്യാരറ്റ് സ്വർണം കൊണ്ടുവന്നാണ്ട് 80 കിലോ സ്വർണമാണ് ആ മിനാരത്തുമ്മലുള്ളത്.
Abdul Malik bin Marwan ചക്രവർത്തി ഉണ്ടാക്കിയതിനു ശേഷം ജോർദാനിലെ രാജാവ് അദ്ദേഹത്തിന്റെ ലണ്ടനിലുള്ള വീട് വിറ്റിട്ട് 80 കിലോ ഒറിജിനൽ സ്വർണം, 916 ഒറിജിനൽ ക്യാരറ്റ് സ്വർണം കൊണ്ടുവന്നാണ്ട് 80 കിലോ സ്വർണമാണ് ആ
അതായത് ആ സ്വർണ്ണ നമ്മൾ കാണുന്നില്ലേ ഫോട്ടോയിൽ, അതാണത്.
അതായത് ആ സ്വർണം അതാണ്.
യഥാർത്ഥത്തിൽ ഇതല്ല ബൈത്തുൽ മുഖദ്ദസ് പള്ളി.
യഥാർത്ഥത്തിൽ ഇതല്ല ബൈത്തുൽ മുഖദ്ദസ് പള്ളി നമ്മൾ പറഞ്ഞു വരുന്നത്.
അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇതല്ല ബൈത്തുൽ മുഖദ്ദസ് പള്ളി.
ഇതല്ല ബൈത്തുൽ മുഖദ്ദസ് പള്ളി.
ബൈത്തുൽ മുഖദ്ദസ് പള്ളി എന്ന് പറയുന്നത് ചെമ്പിന്റെ കളറിലുള്ള, ചെമ്പ് കളർ, കറുത്ത ഒരു ചെമ്പ് കളറിലുള്ള ഒരു പള്ളിയാണ്.
ബൈത്തുൽ മുഖദ്ദസ് പള്ളി എന്ന് പറയുന്നത് ചെമ്പിന്റെ ചെമ്പ് കളറിലുള്ള ഒരു പള്ളിയാണ്.
അത് കുറച്ച് അപ്പുറത്താണ്, അത് മനസ്സിലാക്കണം.
അത് കുറച്ച് അപ്പുറത്താണ്, അത് മനസ്സിലാക്കണം.
അതും ഇതും ഒന്നല്ല.
അത് ഇതും ഒന്നല്ല.
അതാണ് ബൈത്തുൽ മുഖദ്ദസ് പള്ളി എന്ന് പറയുന്നത്.
അതാണ് ബൈത്തുൽ മുഖദ്ദസ് പള്ളി എന്ന് പറയുന്നത്.
ഇത് ഡോം ഓഫ് the rock ആണ്. ഇവിടെ നിന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് യാത്ര തുടങ്ങിയത്, നബി തങ്ങൾ പോയതും തിരിച്ചു വന്നതും.
ഇവിടെ നിന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര തുടങ്ങിയത്, തിരിച്ചു വന്നത്.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
ഇത് ഡോം ഓഫ് the rock, മറ്റേത് ബൈത്തുൽ മുഖദ്ദസ്.
dome of the rock, മറ്റേത് മുഖദ്ദസ്.
അത് ഒരു ഗ്രേ, ഒരു ചെമ്പിന്റെ, ഒരു ഇരുമ്പിന്റെ ഒക്കെ ചെമ്പിന്റെ ഒക്കെ കളറിലുള്ള ഒരു പള്ളി, ഒരിക്കലും ഗോൾഡ് കളറല്ല.
അത് ഒരു ഗ്രേ, ചെമ്പിന്റെ, ഒരു ഇരുമ്പിന്റെ ഒക്കെ ചെമ്പിന്റെ ഒക്കെ കളറിലുള്ള ഒരു പള്ളി, ഒരിക്കലും ഗോൾഡ് കളറല്ല.
മനസ്സിലായല്ലോ? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ രണ്ടാമത്തെ പുണ്യം മുസ്ലിങ്ങൾക്ക് dome of the rock, Baitul Muqaddas ജെറൂസലമിന്റെ മുസ്ലിങ്ങളുടെ പുണ്യം രണ്ടെണ്ണം.
രണ്ടാമത്തെ പുണ്യം മുസ്ലിങ്ങൾക്ക് dome of the rock. ജെറൂസലമിന്റെ മുസ്ലിങ്ങളുടെ പുണ്യം രണ്ടെണ്ണം.
ഒന്ന് ബൈത്തുൽ മുഖദ്ദസ് പള്ളി, രണ്ട് ഡോം ഓഫ് the റോക്ക്.
ഒന്ന് ബൈത്തുൽ മുഖദ്ദസ് പള്ളി, രണ്ട് ഡോം ഓഫ് the rock.
എന്നാൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം church of Sepulchre, SEPULCHRE എന്ന് പറഞ്ഞാൽ ചർച്ച് ഓഫ് റെസറക്ഷൻ എന്ന് പറയും.
ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം Church of Sepulchre, SEPULCHRE എന്ന് പറഞ്ഞാൽ ചർച്ച് ഓഫ് റെസറക്ഷൻ എന്ന് പറയും.
അതായത് കനീസത്തുൽ ഖിയാമ.
ഖിയാമ.
അവിടെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റിയത് എന്നും, അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം 3 ദിവസം അവിടെ കിടന്നിട്ട് ഈസാ നബിനെ അവിടെ കിടത്തി മൂന്നാമത്തെ ദിവസം അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയപ്പെടുന്ന ആ സ്ഥലമാണ് church of Sepulchre.
അവിടെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റിയത് എന്നും, അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം 3 ദിവസം അവിടെ കിടന്നിട്ട് ഈസാ നബിനെ അവിടെ കിടത്തി മൂന്നാമത്തെ ദിവസം അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയപ്പെടുന്ന ആ സ്ഥലമാണ് Sepulchre.
Church of Sepulchre എന്ന് പറയും.
Church of Sepulchre എന്ന് പറയും.
ഇത് ചരിത്രത്തിൽ വളരെ പ്രധാനമാണ്.
വളരെ പ്രധാനമാണ്.
ക്രിസ്ത്യാനികളുടെ ഏറ്റവും ആദ്യത്തെ, ഏറ്റവും മഹത്തരമായ, ഏറ്റവും പുണ്യകരമായ, നമുക്ക് കാബ ഉള്ളത് പോലെയാണ് ക്രിസ്ത്യാനികൾക്ക് സെപ്പൽക്കർ പള്ളി.
ക്രിസ്ത്യാനികളുടെ ഏറ്റവും ആദ്യത്തെ, ഏറ്റവും മഹത്തരമായ, ഏറ്റവും പുണ്യകരമായ, നമുക്ക് കാബ ഉള്ളത് പോലെയാണ് സെപ്പൽക്കർ പള്ളി.
ഈ സെപ്പൽക്കർ പള്ളിയും ഉള്ളത് ജെറൂസലമിലാണ്.
ഈ സെപ്പൽക്കർ പള്ളി ഉള്ളത് ജെറൂസലമിലാണ്.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
ബഹുമാനപ്പെട്ട വാഖിഫ് പലതവണ അവിടെ പോയിട്ടുണ്ട്.
പലതവണ അവിടെ പോയിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്.
ഈ സെപ്പൽക്കർ പള്ളി ഇതാണ് രണ്ടാമത്തെ പള്ളി, ക്രിസ്ത്യാനികളുടെ മഹത്വം.
ഈ സെപ്പൽക്കർ പള്ളി ഇതാണ് രണ്ടാമത്തെ പള്ളി, ക്രിസ്ത്യാനികളുടെ മഹത്വം.
ഇനി ജൂതന്മാർക്ക് അവിടെ wailing wall, WAILING എന്ന് പറഞ്ഞാൽ വിലാപം, കരയാനുള്ള ഒരു മതില്, കരയാനുള്ള മതിൽ എന്നതിന് പറയാം, വിലാപ മതിൽ എന്ന് പറയും.
ജൂതന്മാർക്ക് അവിടെ wailing wall, WAILING എന്ന് പറഞ്ഞാൽ വിലാപം, കരയാനുള്ള ഒരു മതില്, കരയാനുള്ള പറയാ വിലാപ മതിൽ എന്ന് പറയും.
ഇത് ജൂതന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ഇത് ജൂതന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ഇതൊക്കെ നിലകൊള്ളുന്നത് ജെറൂസലമിലാണ്.
ഇതൊക്കെ നിലകൊള്ളുന്നത് ജെറൂസലേമിലാണ്.
പറഞ്ഞ മനസ്സിലായി? ഇതാണ് അവിടുത്തെ പ്രശ്നം.
ഇതാണ് അവിടുത്തെ പ്രശ്നം.
ഇവിടെ മൂന്ന് മതക്കാരുടെയും സെന്റർ പോയിന്റ് ആണ്.
ഇവിടെ മൂന്ന് മതക്കാരുടെയും സെന്റർ പോയിന്റ്, അതായത് സെമിറ്റിക് മതങ്ങളിലെ ഇസ്ലാം മതം, ക്രിസ്തു മതം, ജൂതമതം, ഇവരുടെ മൂന്ന് മതത്തിന്റെയും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പറയപ്പെട്ട സ്ഥലം എന്നതാണ് ഇന്ന് പ്രശ്നം നടക്കുന്ന ഏരിയയുടെ ഏറ്റവും വലിയ ഇഷ്യൂ.
അതായത് സെമിറ്റിക് മതങ്ങളിലെ ഇസ്ലാം മതം, ക്രിസ്തു മതം, ജൂതമതം, ഇവരുടെ മൂന്ന് മതത്തിന്റെയും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പറയപ്പെട്ട സ്ഥലം എന്നതാണ് ഇന്ന് പ്രശ്നം നടക്കുന്ന ഏരിയയുടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ. എന്നാൽ ഇത് ബഹുമാനപ്പെട്ട ഉമർ തങ്ങളെ കാലത്തും ബഹുമാനപ്പെട്ട പിന്നെ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്തൊക്കെ മൂന്ന് മതങ്ങൾക്കും അവിടെ വേണ്ടതൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിരുന്നു എന്നതൊരു പരമാർത്ഥമാണ്.
എന്നാൽ ബഹുമാനപ്പെട്ട ഉമർ തങ്ങളുടെ കാലത്തും ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്തൊക്കെ മൂന്ന് മതങ്ങൾക്കും അവിടെ വേണ്ടതൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിരുന്നു എന്നത് പരമാർത്ഥമാണ്.
ഇന്ന് അത് നടക്കുന്നില്ല.
ഇന്ന് അത് നടക്കുന്നില്ല.
ഇന്ന് അവിടെ പാർക്കാൻ വേണ്ടി ഇടം കൊടുത്തവർ ആ നാട്ടിന്റെ ബന്ദികളായി അല്ലെങ്കിൽ ആ നാട്ടിലെ തടവുകാരായിട്ട് കഴിയുന്ന ഒരു വല്ലാത്തൊരു വിരോധാഭാസമാണ് കാണുന്നത്.
ഇന്ന് പാർക്കാൻ വേണ്ടി ഇടം കൊടുത്തവർ ആ നാട്ടിന്റെ ബന്ദികളായി അല്ലെങ്കിൽ തടവുകാരായിട്ട് കഴിയുന്ന ഒരു വല്ലാത്തൊരു വിരോധാഭാസമാണ് കാണുന്നത്.
അള്ളാഹു തആല വേഗം ആ മണ്ണിനെ മോചിപ്പിക്കുമാറാകട്ടെ.
അല്ലാഹു തആല വേഗം ആ മണ്ണിനെ മോചിപ്പിക്കുമാറാകട്ടെ.
നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം.
നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം.
അല്ലാഹുമ്മ അള്ളാഹു അത് ഏറ്റവും പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ.
അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ.
അവരുടെ പ്രയാസം അള്ളാഹു വേഗം ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ.
പ്രയാസം അല്ലാഹു വേഗം ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ.
ബിഹഖി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
ഇനി ആ ഫലസ്തീനിന്റെ മണ്ണിലേക്ക് പരിശുദ്ധ നബിതങ്ങളെ ഏത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ബൈത്തുൽ മുഖദ്ദസ് ആ പള്ളിയുടെ കറക്റ്റ് സെന്റർ പോയിന്റിലേക്ക് പരിശുദ്ധ നബിനെ കൊണ്ടുവരികയാണ് അല്ലാഹു ജല്ല ജലാലു.
ഫലസ്തീനിന്റെ മണ്ണിലേക്ക് പരിശുദ്ധ നബി തങ്ങളെ ഏത് നേരത്തെ പറഞ്ഞില്ലേ, അതായത് ബൈത്തുൽ മുഖദ്ദസ് ആ പള്ളിയുടെ സെൻട്രൽ പോയിന്റിലേക്ക് പരിശുദ്ധ അല്ലാഹു ജല്ല ജലാലുഹു കൊണ്ടുവരുന്നത്.
എങ്ങനെയാണ് കൊണ്ടുവരുന്നത് നോക്കണേ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ.
ഹബീബിങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നു, യാ ജിബ്രീൽ,
അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നു, യാ ജിബ്രീൽ, യാ മീകാഈൽ, യാ ഇസ്രാഫീൽ, യാ ഇസ്രായീൽ, ഇൻതലിഖൂ ഇലാ റിളവാൻ.
യാ ഇസ്രാഫീൽ, യാ അസ്റായീൽ,
നിങ്ങളെല്ലാവരും റിളവാന്റെ അരികിലേക്ക് പോകണോ?
നിങ്ങളെല്ലാവരും റിളവാന്റെ പോകണോ?
ആരാണ് റിളവാൻ അലൈഹിസ്സലാം? എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, സ്വർഗം കൊണ്ട് കൽപ്പിക്കപ്പെട്ട മലക്കാണ്.
അലൈഹിസ്സലാം. സ്വർഗം കൊണ്ട് മലക്കാണ്.
സ്വർഗത്തിന് കാവൽ നിൽക്കുന്ന മലക്കിന്റെ പേരാണ് സയ്യിദുനാ റിളവാൻ.
സ്വർഗത്തിന്റെ കാവൽ പേരാണ്
ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാം ഉണ്ട്, നരകത്തിന് കാവൽ നിൽക്കുന്ന മലക്കാണ്.
ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാം ഉണ്ട്, നരകത്തിന് കാവൽ മലക്കാണ്.
നമുക്ക് രണ്ട് ഭാഗത്ത് ചോദ്യം ചെയ്യാൻ നമുക്ക് ഖബറിൽ രണ്ട് മലക്കുകൾ ഉണ്ടാകും.
ചോദ്യം ചെയ്യാൻ മലക്കുകളുണ്ടാകും.
മുൻകർ നക്കീർ എന്നാണ് അവരുടെ പേര്.
പേര് നമുക്ക് നമ്മുടെ
നമുക്ക് നമ്മുടെ രണ്ട് ചുമലുകൾ രണ്ട് മലക്കുകളുണ്ട്. റഖീബ് അതീദാണെന്ന് അവരുടെ പേര്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ.
പേര്. ഇതൊക്കെ നമ്മൾ നല്ലതാ.
ഏതായാലും സയ്യിദുനാ റിളവാൻ, ആ റിളവാന്റെ അരികിലേക്ക് പോകാൻ അള്ളാഹുവിന്റെ ഓർഡർ വരികയാ.
ഏതായാലും ആ റിളവാന്റെ അരികിലേക്ക് പോകാൻ വരികയാ.
ജിബ്രീൽ പോകുന്നു, മീകായിലിനെയും ഇസ്രാഫീലിനെയും അസ്രായിലിനെയും കൂട്ടി.
പോകുന്നു
എന്നിട്ട് അവർ പോകുന്ന പോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നോക്കണേ, സ്വർഗത്തിന്റെ വാതിൽക്കൽ പോയി മുട്ടുന്നു.
കൂട്ടി. എന്നിട്ട് അവർ പോകുന്ന പോക്ക് നോക്കണേ, സ്വർഗത്തിന്റെ വാതിലിൽ മുട്ടുന്നു.
റിളവാനിനോട് സമ്മതം ചോദിക്കുന്നു, റിളവാനേ, ഞങ്ങൾ വന്നത് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫാനെ കൊണ്ടുപോകാനാ.
റിളവാനോട് സമ്മതം ചോദിക്കുന്നു, റിളവാനേ, പരിശുദ്ധ മുഹമ്മദ് മുസ്തഫാനെ കൊണ്ടുപോകാനാ.
എന്റെ പ്രിയപ്പെട്ടവരെ ചിന്തിക്കണേ, ആരാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം?
ചിന്തിക്കണേ, ആരാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം?
ലോകത്തിന്റെ നായകരായ ഈ ലോകത്തിന്റെ മണവാളനായ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ അലങ്കരിക്കപ്പെട്ട ബുറാഖ് എന്ന വാഹനം സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റിളവാനിൽ നിന്ന് കൈപ്പറ്റുകയാണ്.
ലോകത്തിന്റെ നായകരായ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ അലങ്കരിക്കപ്പെട്ട ബുറാഖ് എന്ന വാഹനം ാണ്.
അഥവാ ബുറാഖ് എന്ന് പറയുന്ന വാഹനം സുന്ദരമായി പുണ്യ നബിക്ക് വേണ്ടി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് സ്വർഗത്തില്.
അഥവാ ബുറാഖ് എന്ന് പറയുന്ന വാഹനം സുന്ദരമായി സ്വർഗത്തില്.
മാത്രമല്ല, അലങ്കരിക്കപ്പെട്ട താജുൽ കറാമ എന്നൊരു വലിയ കിരീടം മുത്തു മുസ്തഫാന്റെ തലയിൽ വെക്കാൻ വേണ്ടി സ്വർഗത്തിൽ റിളവാൻ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ അവിടെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല, അലങ്കരിക്കപ്പെട്ട കിരീടം മുത്ത് മുസ്തഫാന്റെ തലയിൽ വെക്കാൻ വേണ്ടി റിദ്വാൻ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ അവിടെ അല്ലാഹു ഏൽപ്പിച്ചിട്ടുണ്ട്.
മാത്രമോ, സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളെന്ന മണവാളനെ, ഈ ലോകത്തിന്റെ മണവാളനെ, ആഖിറത്തിന്റെ മണവാളനെ, ദുനിയാവിന്റെ മണവാളനെ പരിശുദ്ധ റസൂലുള്ളാഹിനെ അലങ്കരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കണേ, 70 ജോഡി സ്ഥാനവസ്ത്രങ്ങളാ ഉള്ളത്.
മാത്രമോ, സയ്യിദുനാ റസൂലുള്ളാഹി മണവാളനെ, ഈ ലോകത്തിന്റെ മണവാളനെ, ആഖിറത്തിന്റെ മണവാളനെ, ദുനിയാവിന്റെ മണവാളനെ പരിശുദ്ധ റസൂലുള്ളാഹിനെ അലങ്കരിക്കാൻ പ്രിയപ്പെട്ടവർ ചിന്തിക്കണേ, 70 ജോഡി സ്ഥാനവസ്ത്രങ്ങളാ
ഒരു പുതിയ ആപ്പിളക്കും പുതിയണ്ണിനും ഏറി വന്നാൽ എത്ര ഡ്രസ്സ് ഉണ്ടാകും നിങ്ങൾ നോക്കണേ.
പുതിയാപ്പിളക്കും പുതിയണ്ണനും ഏറി വന്നാൽ എത്ര ഡ്രസ് ഉണ്ടാകും നോക്കണേ.
പരിശുദ്ധ റസൂലുള്ളാഹിനെ ആഖിറത്തിന്റെ മണവാളനായി ചമയിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ 70 ജോഡി അലങ്കാര വസ്ത്രങ്ങളാണ് സ്വർഗത്തിൽ അള്ളാഹു ഏർപ്പാട് ചെയ്തു വച്ചിരിക്കുന്നത്.
പരിശുദ്ധ റസൂലുള്ളാഹിനെ ആഖിറത്തിന്റെ മണവാളനായി ചമയിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ വസ്ത്രങ്ങളാണ് സ്വർഗത്തിൽ അല്ലാഹു ഏർപ്പാട് ചെയ്തു വച്ചിരിക്കുന്നത്.
ലോകത്തിന്റെ നായക പരിശുദ്ധ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പരിശുദ്ധ റസൂലുള്ളാഹിനെ അലങ്കരിക്കാൻ 70 ജോഡി ഡ്രസ്സ് അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് സ്വർഗത്തില്.
ലോകത്തിന്റെ നായക പരിശുദ്ധ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ റസൂലുള്ളാഹിനെ അലങ്കരിക്കാൻ 70 ജോഡി ഡ്രസ്സ് അല്ലാഹു അവിടെ സ്വർഗത്തില്.
മാത്രമോ, പുണ്യനബിന്റെ കയ്യിൽ പിടിക്കാൻ, തലയിൽ വെക്കാൻ നേരത്തെ പറഞ്ഞു നമ്മൾ താജുൽ കറാമ കിരീടമുണ്ട്.
മാത്രമോ പുണ്യനബിന്റെ കയ്യിൽ പിടിക്കാൻ, തലയിൽ വെക്കാൻ താജുൽ കറാമ കിരീടമുണ്ട്.
അവിടുത്തെ ശരീരം അവിടുത്തെ നിലത്ത് വെക്കാൻ വേണ്ടി നേരത്തെ ബുറാഖ് എന്ന വാഹനം പറഞ്ഞു.
ശരീരം അവിടുത്തെ നിലത്ത് വെക്കാൻ വാഹനം പറഞ്ഞു.
ഇനി കയ്യിലേന്താൻ ഒരു വലിയ കൊടിയുണ്ട്.
എന്താ ഒരു വലിയ കൊടിയുണ്ട്.
ആ കൊടിന്റെ പേര് ലിവാഉൽ ഹംദ് എന്നാണ്.
ആ കൊടിന്റെ പേര് ലിവാഉൽ എന്നാണ്.
എന്താണ് ഈ ലിവാഉൽ ഹംദ് എന്ന കൊടി?
എന്താണ് ലിവാഉൽ എന്ന കൊടി?
ഈ കൊടിയുടെ നീളം 1000 കൊല്ലത്തിന്റെ വഴി ദൂരമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നീളം 1000 കൊല്ലത്തിന്റെ വഴിദൂരമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കൊടിക്ക് മൂന്ന് ഭാഗങ്ങളാണ്, മൂന്ന് ഭാഗങ്ങളാണ്.
ആ കൊടിക്ക് മൂന്ന് ഭാഗങ്ങളാണ്, മൂന്ന് ഭാഗങ്ങളാണ്.
ആദ്യ ഭാഗത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിന്റെ നേരെ ചുവടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിന്റെ നേരെ ചുവടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആദ്യ ഭാഗത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നേരെ ചുവടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിന്റെ നേരെ ചുവടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഏറ്റവും മുന്തിയ ചുവന്ന മാണിക്യം കൊണ്ടാണ് അതിന്റെ നിർമ്മാണം.
ഏറ്റവും മുന്തിയ ചുവന്ന മാണിക്യം കൊണ്ടാണ് അതിന്റെ നിർമ്മാണം.
അതിന്റെ പിടിയുള്ളത് വെള്ളിയാലാണ്.
അതിന്റെ പിടിയുള്ളത് വെള്ളിയാലാണ്.
ഇതാണ് ആ പിടി, ആ ഒരു കൊടിയുടെ പ്രത്യേകത എന്ന് പരിശുദ്ധ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതാണ് ആ പിടി, ആ ഒരു കൊടിയുടെ പ്രത്യേകത എന്ന് പരിശുദ്ധ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഇനി സംഭവിക്കുന്നത്, ഭൂമിയിലേക്ക് ഇവർ ഇറങ്ങി വരികയാ.
സംഭവിക്കുന്നത് ഇറങ്ങി വരികയാണ്.
സ്വർഗത്തിൽ നിന്ന് എല്ലാ സംവിധാനങ്ങളുമായി സുസജ്ജമായ എല്ലാവിധ സംവിധാനങ്ങളും, പരിശുദ്ധ നബിക്കുള്ള ഡ്രസ്സ് ഉണ്ട്, തലയിൽ കെട്ടാനുള്ള ആ തലകെട്ടുണ്ട്, അവിടുത്തെ താജുൽ കറാമ കിരീടമുണ്ട്, കയ്യിൽ പിടിക്കാനുള്ള ലിവാഉൽ ഹംദ് എന്ന് നബിക്ക് കയറിയിരിക്കാനുള്ള ബുറാഖ് എന്ന വാഹനമുണ്ട്.
എല്ലാ സംവിധാനങ്ങളുമായി സുസജ്ജമായ എല്ലാവിധ സംവിധാനങ്ങളും, ഡ്രസ്സുണ്ട്, തലയിൽ കെട്ടാനുള്ള ആ തലകെട്ടുണ്ട്, കിരീടമുണ്ട്, കയറിയിരിക്കാനുള്ള വാഹനമുണ്ട്.
ഇതെല്ലാമായി മലായിക്കത്തീങ്ങൾ ഭൂമിയിൽ അങ്ങ് അവതരിക്കുമ്പോ അവരാകെ അന്തം വിടുകയാ.
ഇതെല്ലാമായി മലായിക്കത്തുകൾ ഭൂമിയിൽ അവതരിക്കുമ്പോ അവരാകെ അന്തം വിടുകയാണ്.
അവരാകെ ഒരു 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 എന്താ പറയുക, സ്റ്റേഷൻ കിട്ടാത്ത പോലെ.
അവരാകെ ഒരു സ്റ്റേഷൻ കിട്ടാത്ത പോലെ.
സുബ്ഹാനല്ലാഹ്, എവിടെയാണ് പരിശുദ്ധ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നത്?
സുബ്ഹാനല്ലാഹ്, എവിടെയാണ് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി കൊള്ളുന്നത്?
അറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
കാരണം എന്തേ?
കാരണം എന്തേ?
ഫയദറുഹാ ഖാഅൻ സഫ്സഫ, ഫയദറുഹാ ഖാഅൻ സഫ്സഫ ലാ തറാ ഫീഹാ ഇവജൻ വലാ അംതാ. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അവിടെ ജംഗ്ഷനില്ല, കയറ്റമിറക്കമില്ല, പരന്നു കിടക്കുന്ന ഭൂമിയാണ്.
ഭൂമിയാണ്.
എവിടെയാണ് പെരുമണ്ണ?
എവിടെയാണ് പെരുമണ്ണ?
അറിയില്ല.
അറിയില്ല.
എവിടെയാണ് കേരളം? അറിയില്ല. എവിടെയാണ് തമിഴ്നാട്?
എവിടെയാണ് തമിഴ്നാട്?
അറിയില്ല. എവിടെയാണ് ലണ്ടൻ?
ലണ്ടൻ, അമേരിക്ക,
എവിടെയാണ് അമേരിക്ക? എവിടെയാണ് ഇറാൻ? എവിടെയാണ് ജോർഡാൻ? എവിടെയാണ് സിറിയ?
സിറിയ, എവിടെയാണ് ഈജിപ്ത്, എവിടെയാണ് മറ്റ് ലോകരാഷ്ട്രങ്ങൾ?
എവിടെയാണ് ഈജിപ്ത്? എവിടെയാണ് മറ്റ് ലോകരാഷ്ട്രങ്ങൾ? ഒരു പിടുത്തൂല.
ഒരു പിടുത്തവും.
എവിടെയാണ് മക്ക? എവിടെയാണ് മദീന?
എവിടെയാണ് മക്ക? എവിടെയാണ് മദീന?
എവിടെയാണ് പച്ച കുബ്ബയുണ്ടായിരുന്നത്?
എവിടെയാണ് പച്ചക്കുണ്ടായിരുന്നത്?
അറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്. സകലതും മാറിയിരിക്കുന്നു, സകലതും ആകപ്പാടെ മുച്ചൂടം മാറിയിട്ടുണ്ട്.
മാറിയിരിക്കുന്നു, സകലതും ആകപ്പാടെ ചൂടമാറിയിട്ടുണ്ട്.
ഇവിടുന്ന് മനസ്സിലാകുന്നില്ല എവിടെയാണ് ഹബീബ് കിടന്നിരുന്ന സ്ഥലമെന്ന്.
ഇവിടുന്ന് മനസ്സിലാകുന്നില്ല എവിടെയാണ് ഹബീബ് സ്ഥലമെന്ന്.
ആ റൗള ശരീഫ് എവിടെയാണ്?
ആ റൗള എവിടെയാണ്?
പരിശുദ്ധ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു തആല അൻഹാ ഹബീബ് റസൂലുള്ളാഹിന്റെ ആ ഒരു വിയോഗത്തിന്റെ മൂന്നാമത്തെ ദിനം പരിശുദ്ധ നബിയുടെ റൗളയുടെ ആ ഒരു സിയാറത്ത് ചെയ്തുകൊണ്ട് അവിടുന്ന് കണ്ണീരിറ്റിപ്പിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ടല്ലോ.
പരിശുദ്ധ ഫാത്തിമത്തു സുഹ്റാ റളിയല്ലാഹു തആല അൻഹാ ഹബീബ് റസൂലുള്ളാഹി ആ ഒരു വിയോഗത്തിന്റെ മൂന്നാമത്തെ ദിനം പരിശുദ്ധ റൗളയുടെ ആ ഒരു സിയാറത്ത് ചെയ്തുകൊണ്ട് അവിടെ കണ്ണീരിറ്റിപ്പിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ടല്ലോ.
ഹബീബ് റസൂലുള്ളാഹിന്റെ റൗളയുടെ മുമ്പിൽ അവിടുത്തെ ആ തിരുമണ്ണ് അവിടുത്തെ ചുംബിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു തആല അൻഹാ.
ഹബീബ് റസൂലുള്ളാഹിന്റെ റൗളയുടെ മുമ്പിൽ അവിടുത്തെ ആ തിരുമണ്ണ് അവിടുത്തെ ചുംബിച്ചുകൊണ്ട്
എന്താണ് ഫാത്തിമ ബീവിക്ക് സങ്കടം കൊണ്ട് പറഞ്ഞത്?
ഫാത്തിമ പറഞ്ഞത്
എന്തോ ഒരു സങ്കടമാണ്. അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന കാര്യം നോക്കൂ നിങ്ങള്.
നിങ്ങള് എന്റെ കണ്ണുകൾ പറയുന്നത് വല്ലാത്ത സങ്കടമുണ്ട്, എന്റെ ദുഃഖങ്ങൾ എനിക്ക് വല്ലാത്ത ദുഃഖങ്ങളാണ്, എന്റെ സങ്കടങ്ങൾ വല്ലാത്ത സങ്കടങ്ങളാണ്.
എന്റെ കണ്ണുകൾ, എന്റെ സങ്കടങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. എന്റെ ദുഃഖങ്ങൾ എനിക്ക് വല്ലാത്ത ദുഃഖങ്ങളാണ്. എന്റെ സങ്കടങ്ങൾ വല്ലാത്ത സങ്കടങ്ങളാണ്. എനിക്കെങ്ങാനും ഞാൻ അനുഭവിക്കുന്ന സങ്കടം അത് പകലിൽ ഇറക്കി വെച്ചാൽ അത് രാത്രിയാകുമായിരുന്നേനെ എന്ന് പറഞ്ഞ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു തആല അൻഹ സങ്കടം പറഞ്ഞ് പാടിക്കരഞ്ഞ മദീനയുടെ പച്ചക്കുബ്ബന്റെ ചോട്ടിലുള്ള റൗള ശരീഫ് എവിടെ?
സങ്കടം അത് പകലിൽ ഇറക്കി വെച്ചാൽ ഇരുന്നേനെ എന്ന് പറഞ്ഞ സങ്കടം പറഞ്ഞ് പാടിക്കരഞ്ഞ എവിടെ?
ആ ഹുജറത്തു ശരീഫ് എവിടെ?
ആ ഹുജറത്തു ശരീഫ എവിടെ?
ആ ഹുജറത്തു ശരീഫ എവിടെ?
ആ ഹുജറത്തു എവിടെ?
ആ ഹുജറത്തു ശരീഫ എവിടെ?
ആ ഹുജറത്തു ശരീഫ എവിടെ?
ഹബീബ് റസൂലുള്ളാഹിന്റെ ചാര വന്ന് നിന്നുകൊണ്ട്, ഹബീബ് റസൂലുള്ളാഹിന്റെ ചാര വന്നുകൊണ്ട് പരിശുദ്ധ നബിയേ, ഇത് ഉമറാണ്, ഇത് ഉമറാണ് നബിയേ, ഇത് ഉമറാണ്.
ഹബീബ് റസൂലുള്ളാഹിന്റെ ചാര കൊണ്ട്, ഹബീബ് കൊണ്ട് പരിശുദ്ധ നബിയെ ഉമറാണ്, ഇത് ഉമറാണ്, ഉമറാണ്.
പരിശുദ്ധ നബി അങ്ങയുടെ ചാരത്ത് വന്ന് നിൽക്കുന്നത് ഫഖീറായ ഉമറാണ്.
പരിശുദ്ധ നബി ഉമറാണ്.
ഫഖീറായ ഉമർ നിങ്ങളുടെ അരികിൽ വന്ന് നിൽക്കുന്നത് അവിടുത്തെ ജനാബിൽ വല്ലതും പ്രതീക്ഷിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞ് കരഞ്ഞ ആ വിശുദ്ധ മണ്ണ് എവിടെ?
ജനാബിൽ കൊണ്ടാണെന്ന് പറഞ്ഞ് കരഞ്ഞ ആ വിശുദ്ധ എവിടെ?
ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ നബിയോട് പറഞ്ഞു, ഞാൻ നബിയേ ഒരുപാട് ദൂരെ നിന്ന് സലാമുകൾ ചൊല്ലുന്ന ആളാ.
ബഹുമാനപ്പെട്ട പറഞ്ഞു, ഞാൻ നബിയെ കൊല്ലുന്ന ആളാ,
അവിടുന്ന് ആ സമയത്ത് എന്റെ റൂഹ് ഇങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട്. ഇന്നെന്റെ തടി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
പറഞ്ഞേക്കാറുണ്ട്, തടി തന്നെ ഇവിടെ
അങ്ങയുടെ ആ ഒരു ആ ഷറഫാക്കപ്പെട്ട കൈകൾ ഒന്ന് നീട്ടിത്തന്നാലും കൈത്തുഹ്ലാ ബിഹാ ശഫതി എന്ന് പറഞ്ഞ മദീനയുടെ മണ്ണെവിടെ?
ആ ഒരു കൈകൾ ഒന്ന് നീട്ടിത്തന്നാലും മണ്ണെവിടെ?
ജിബ്രീൽ അലൈഹി സ്വലാമിന് ഒരു പിടുത്തം കിട്ടണില്ല, മലായിക്കത്തീങ്ങൾക്കൊരു പിടുത്തം കിട്ടണില്ല.
കിട്ടണില്ല, കിട്ടണില്ല.
ഗംഭീരന്മാരായ മലായിക്കത്തീങ്ങളാണ്, അവരാകെ ബേജാറായി.
ബേജാറായി.
അവിടെ നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, മുത്തു മുസ്തഫയെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി സകല സന്നാഹത്തോടുകൂടി ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ നിൽക്കുന്ന മുസ്തഫയെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി സകല സന്നാഹത്തോടുകൂടി ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് ഭൂമിയെല്ലാം പരത്തപ്പെട്ടത് കൊണ്ട് ഇവിടെയാണ് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളുടെ ആ പ്രിയപ്പെട്ട ശരീരം അടക്കം ചെയ്ത സ്ഥലം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല
പക്ഷെ ഞങ്ങൾക്ക് ഭൂമിയെല്ലാം പരത്തപ്പെട്ടതുകൊണ്ട് ഇവിടെയാണ് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളുടെ ആ പ്രിയപ്പെട്ട ശരീരം അടക്കം ചെയ്ത സ്ഥലം മനസ്സിലാകുന്നില്ല. പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല
ഒരു ചെറുപ്രകാശം അവിടെ ഇങ്ങനെ കത്തിക്കുന്നു എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി.
ഒരു ചെറു പ്രകാശം പരിശുദ്ധ നബി
ഒരു ചെറിയ പ്രകാശം, ഒരു നല്ല മിന്നാമിന്നു പോലെ നല്ലൊരു നല്ല പ്രകാശം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ റൗള എവിടെയായിരുന്നുവോ ആ പച്ചക്കുബ്ബയ്ക്ക് കീഴിലുള്ള അവിടുത്തെ ഹുജറത്തു ഷെരീഫ എവിടെയായിരുന്നുവോ ആ ഹുജറത്തു ഷെരീഫിന്റെ നേരെ മുകളിൽ ഇങ്ങനെ ഒരു ബൾബ് ഇങ്ങനെ മിന്നണ പോലെ അള്ളാഹു തആല ഒരു നക്ഷത്രത്തെ പ്രകാശിപ്പിച്ചു എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
പ്രകാശം, പ്രകാശം അല്ലാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ റൗള എവിടെയായിരുന്നുവോ ആ പച്ചക്കുബ്ബയ്ക്ക് കീഴിലുള്ള ശരീഫ് ആയിരുന്നുവോ ആ ഹുജറത്തു ശരീഫിന്റെ നേരെ മുകളിൽ മിന്നണ പോലെ അല്ലാഹു തആല ഒരു നക്ഷത്രത്തെ പ്രകാശിപ്പിച്ചു എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
ആ നക്ഷത്രമാണത്ര ഇന്നും ആകാശത്ത് നോക്കിയാൽ പടിഞ്ഞാറേ ഭാഗത്ത് പ്രത്യേകമായ ഒരു ജ്വാലയോടുകൂടി നല്ല തിളക്കത്തോടുകൂടി കാണാൻ പറ്റുന്ന നക്ഷത്രം എന്ന് പണ്ഡിതന്മാർ പറയുന്നത് ഈ നക്ഷത്രത്തെ പറ്റിയാണ് എന്ന് കേട്ടിട്ടുണ്ട് കിതാബുകളിലൊക്കെ.
ഭാഗത്ത് പറയുന്നത് നക്ഷത്രത്തെ പറ്റിയാണ് എന്ന് കേട്ടിട്ടുണ്ട് കിതാബുകളിലൊക്കെ.
എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഓർമ്മിക്കണേ, പരിശുദ്ധ നബിയുടെ ഖബറിടം, ഖബർ ഷരീഫ്, ഹുജറത്തു ഷരീഫ, അത് കാണിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹു പറയും, ഹാദാ ഖബറു മുഹമ്മദ്.
ഓർമ്മിക്കണേ, പരിശുദ്ധ നബിയുടെ ഖബർ ശരീഫ് കാണിച്ചു കൊടുത്തുകൊണ്ട് അല്ലാഹു
ഉറക്കെ പറഞ്ഞോളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പറഞ്ഞോളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹാദാ ഖബറു മുഹമ്മദ്, ഇത് മുഹമ്മദ് മുസ്തഫാന്റെ ഖബറാണെന്ന് വിളിച്ചു പറയും.
വിളിച്ചു പറയും.
ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അവരെ വിളിക്കാൻ വിട്ടതാണല്ലോ.
ആ സന്ദർഭത്തില് അതാണല്ലോ
അവിടെ നിന്ന് എല്ലാവരുടെയും സംശയം, ആര് വിളിക്കും മുത്തിനെ, ആര് വിളിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം
സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത ബഹുമാനം.
ബഹുമാനം
പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവനായിരുന്നു സയ്യിദുനാ ജിബ്രീലിനെ സംബന്ധിച്ചിടത്തോളം.
ഇടത്തോളം
സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ബഹുമാനം കൊണ്ട് നാണം തോന്നുന്നു.
തോന്നുന്നു.
സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജിബ്രീൽ പറയും, യാ ഇസ്രാഫീൽ, നിങ്ങൾ വിളിക്കൂ, എനിക്ക് ലജ്ജ തോന്നുന്നു, എനിക്ക് നാണം തോന്നുന്നു, എനിക്ക് മുത്തുനബിനെ വിളിക്കാൻ കഴിയുന്നില്ല.
വിളിക്കൂ, കഴിയുന്നില്ല,
അടുപ്പമുണ്ടാകുമ്പോൾ അങ്ങനെയാണ്, പേരെടുത്ത് വിളിക്കാനും മറ്റും കഴിയൂലല്ലോ.
കഴിയൂലല്ലോ, അടുപ്പായിരുന്നു.
ജിബ്രീൽ അലൈഹിസ്സലാം വലിയ അടുപ്പായിരുന്നു. അതുകൊണ്ട് പറയാ, പ്രിയപ്പെട്ട ഇസ്രാഫീൽ, നിങ്ങൾ വിളിക്കൂ, നിങ്ങൾ വിളിക്കൂ എന്ന്.
അതുകൊണ്ട് പറയാ, എന്ന്
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എനിക്കും നാണമാകുന്നു.
നാണമാകും,
നാണമെന്ന് പറഞ്ഞാൽ ബഹുമാനം കൊണ്ട് നാണം.
കൊണ്ട് നാണം
എനിക്ക് മുത്തുനബിനെ വിളിക്കാൻ കഴിയുന്നില്ല, എനിക്ക് മുത്തുനബിനെ വിളിക്കാൻ കഴിയുന്നില്ല, മീക്കായിൽ വിളിച്ചോട്ടെ എന്ന് പറയും.
കഴിയുന്നില്ല എന്ന് പറയും.
മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് വിളിക്കും, അസ്സലാം അസ്സലാം അലൈക യാ മുഹമ്മദു.
അവിടുന്ന് വിളിക്കും,
പരിശുദ്ധ നബിയെ അങ്ങേക്കു സലാം.
സലാം.
പക്ഷെ പരിശുദ്ധ നബിയുടെ ഖബറിൽ നിന്നൊരു മുണ്ടാട്ടവുമില്ല.
ില്ല
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫിൽ നിന്ന്, ഹുജറത്തു ശരീഫയിൽ നിന്ന് ഒരു പ്രതികരണവും ലഭിക്കുന്നില്ല. അപ്പൊ ബഹുമാനപ്പെട്ട അസ്രായീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും, ആള് മാറി.
വിളിച്ചു പറയും. ആള് മാറി
ഇനി ബഹുമാനപ്പെട്ട അസ്രായീൽ, മീക്കായിൽ അപ്പം വിളിച്ചത്, ഇനി അസ്രായീൽ അലൈഹിസ്സലാം വിളിക്കും. അവിടുന്ന് പറയും, അസ്രായീലെ നിങ്ങൾ വിളിച്ചു നോക്കി, നിങ്ങളല്ലേ നബിന്റെ റൂഹ് പിടിച്ചത്, ഒന്ന് വിളിച്ചു നോക്കി.
വിളിച്ചു നോക്കി, റൂഹ് പിടിച്ചത് വിളിച്ചു നോക്കി,
അപ്പൊ നബി തങ്ങളെ വിളിക്കുന്ന റൂട്ടൊന്ന് മാറ്റി പിടിക്കും.
മാറ്റി പിടിക്കും.
യാ അയ്യതുഹർ റൂഹു ത്വയ്യിബ ഇർജിഇ ഇലാ ബദനി ത്വയ്യിബി, ഏറ്റവും സുന്ദരമായ ആത്മാവേ, ഏറ്റവും സുന്ദരമായ ആത്മാവേ, ഏറ്റവും സുന്ദരമായ ശരീരത്തിലേക്കൊന്ന് മടങ്ങിയാലും, ഏറ്റവും നല്ല ആത്മാവേ അവിടുത്തെ നല്ല ശരീരത്തിലേക്കൊന്ന് മടങ്ങി വന്നാലും അവിടെ നിന്നും മറുപടി വരുന്നില്ല. രണ്ട് തവണ റസൂലുള്ളാഹിനെ വിളിച്ചു, ഒന്ന് മീകായിൽ അലൈഹി സ്വലാം വിളിച്ചു, മറുപടി കിട്ടിയില്ല. ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം ഈ രീതിയിൽ വിളിച്ചു, മറുപടി വന്നില്ല. അപ്പൊ സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹി സ്വലാം വീണ്ടും മാറ്റി വിളിക്കും, അയ്യതുഹർ റൂഹു ത്വയ്യിബ ഉദ്ഖുലി ഇലാ ബദനി ത്വയ്യിബ്. ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹി സ്വലാമിന്റെ വിളി ഈ രീതിയിൽ വന്നിട്ടും പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എണീക്കുന്നില്ല. മൂന്ന് തവണ വിളിച്ചു, മൂന്ന് രീതിയിൽ. ഒന്ന് അസ്സലാമു അലൈക യാ മുഹമ്മദ്, വിളി വന്നില്ല, മറുപടി വന്നില്ല. അയ്യതുഹർ റൂഹു ത്വയ്യിബ ഇർജിഇ ഇലാ ബദനി ത്വയ്യിബി, മറുപടി വന്നില്ല. അയ്യതുഹർ റൂഹു ത്വയ്യിബ ഉദ്ഖുലി ഇലാ ബദനി ത്വയ്യിബി, എന്നിട്ട് മറുപടി വന്നില്ല. അപ്പോഴാണ് അല്ലാഹു ജല്ല ജലാലു പറയണത്, അസ്റായീൽ, അല്ലാഹു ജല്ല ജലാലു പറയാണ്, ഞാൻ പറയുന്ന രീതിയിൽ വിളിക്ക്. എന്നിട്ട് അല്ലാഹു അതിന്റെ ആ സീഗ പറഞ്ഞു കൊടുക്കുക, വിളിക്കേണ്ട രീതി. യാ അയ്യതുഹർ റൂഹു ത്വയ്യിബ ഖൂമീ ലിഫസ്ലിൽ ഖളാഇ വൽ ഹിസാബി വൽ അർളി അലദ് ദയ്യാനിർ റഹ്മാൻ. ഈ വിളി അങ്ങ് വിളിക്കേണ്ട താമസോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിൽ നിന്ന്, ഹുജറത്തു ശരീഫയിൽ നിന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫയൻശഖുൽ ഖബ്റു, പരിശുദ്ധ നബി തങ്ങളുടെ ആ പുണ്യമാക്കപ്പെട്ട ഹുജറത്തു ശരീഫ ഒരുപാട് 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 സിയാറത്തിന്റെ സന്ദർഭങ്ങളിൽ മറ്റുമായി വിശുദ്ധ മദീനയിൽ പോയിട്ട് പരിശുദ്ധ നബിനോട് സലാം പറഞ്ഞപ്പോൾ നമ്മളിൽ പലരും നിന്നിട്ടുള്ള ആ സ്ഥലം മഹ്ശറിന്റെ ആ മണ്ണിലേക്ക് ഇതാ ഒരുങ്ങുകയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് എഴുന്നേൽക്കുകയാ. ഫയൻശഖുൽ ഖബ്റു, പരിശുദ്ധ നബിയുടെ ഖബറങ്ങ് പിളരും. ആ സന്ദർഭത്തിൽ നബിയുടെ കോലമോ നബിയുടെ വേഷമോ ഹദീസിൽ നബി തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാ. യംഫുദു തുറാബ അൻ റഅസിഹി വവജ്ഹി വലിഹിയതിഹി, പരിശുദ്ധ നബിയുടെ മുഖത്ത് നിന്നും താടിയിൽ നിന്നും അതുപോലെ തന്നെ ഹബീബ് റസൂലുള്ളാഹിന്റെ തലയിൽ നിന്നും മണ്ണുകൾ, പൊടിമണ്ണുകൾ ഹബീബ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ ഇങ്ങനെ പൊടി നീക്കുന്നുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയിൽ ആദ്യത്തെ പുനർജന്മമാണ് നടക്കുന്നത് എന്ന് ഓർമ്മിക്കണം. ഖബർ ശരീഫിൽ നിന്ന് പരിശുദ്ധ നബി തങ്ങൾ എണീറ്റ് വന്നിരിക്കുകയാ. ഏഴാം ഭൂമി വരെ കാണുമാർ അള്ളാഹു കാഴ്ച കൊടുക്കും പരിശുദ്ധ നബിക്ക്. എന്നിട്ട് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് സംഭവിക്കുന്നത് എന്താണ്? എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അല്ലാഹ് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരം അതാ അവിടുന്ന് നല്ല ഡ്രസ്സുകൾ ധരിപ്പിക്കപ്പെടുന്നു.
ശരീരം അതാ അവിടെ ഡ്രസ്സുകൾ ധരിപ്പിക്കപ്പെടുന്നു.
70ഓളം ജോഡി ഡ്രസ്സുകൾ അവിടുന്ന് ധരിപ്പിക്കപ്പെടുന്നുണ്ട്.
70ഓളം ജോഡി ഡ്രസ്സുകൾ അവിടെ ധരിപ്പിക്കപ്പെടുന്നുണ്ട്.
താജുൽ കറാമ എന്ന കിരീടം ധരിപ്പിക്കപ്പെടുന്നുണ്ട്. ആരാണ് എന്റെ പ്രിയപ്പെട്ടവരെ താജുൽ കറാമ ധരിപ്പിക്കുന്നത്? മീകായിൽ അലൈഹിസ്സലാം.
അലൈഹിസ്സലാം
ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തെ ഒരുക്കി കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ഇസ്രാഫീൽ അലൈഹിസ്സലാം ഡ്രസ്സുകൾ പുണ്യനബിക്ക് അണിഞ്ഞു കൊടുക്കുന്നു.
കൊടുക്കുന്നു.
അസ്രായീൽ അലൈഹിസ്സലാം ലിവാ ഉൽ ഹംദ് എന്ന് പറയുന്ന കൊടി പുണ്യനബിയുടെ കയ്യിൽ പിടിക്കാൻ വേണ്ടി കൊടുക്കുന്നു. ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്കുന്നത്
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മണവാളനായി പരിശുദ്ധ റസൂൽ ഈ മംലക്കയുടെ ഈ ദുനിയാവിന്റെ ആഖിറത്തിന്റെ മണവാളനായി അറൂസു ദുനിയാ വൽ ആഖിറ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പുറപ്പെടുകയാണ്.
മണവാളനായി റസൂൽ
എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബുറാഖിന്മേൽ പുറപ്പെടാൻ ഒരുങ്ങുമ്പോ സയ്യിദുനാ റസൂലുള്ളാഹിനോട് ബുറാഖ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ഏയ് യശുസ്മു, നിങ്ങളെ പേരെന്താണ്?
പേരെന്താണ്?
നിങ്ങൾ പേര് പറയൂ.
പേര് പറയൂ.
നബിനെ അറിയാത്തോണ്ടൊന്നുമല്ല.
അറിയാത്തോണ്ടൊന്നല്ല.
ബുറാഖ് പേര് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് പറഞ്ഞത് കേട്ടോ, മുഹമ്മദുൻ അൻ-നബിയുൽ ഹാഷിമിയുൽ അബ്തഹിയു.
ബുറാഖ് പേര് കേട്ടോ, മുഹമ്മദുൻ അബു
മക്കക്കാരനായ ഹാഷിമി തറവാട്ടുകാരനായ മുഹമ്മദ്.
മുഹമ്മദ് പേരാണ്ട് പറഞ്ഞു.
ഫുൾ പേരണ്ട് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോ ബഹുമാനപ്പെട്ട ബുറാഖ് എന്ന് പറയുന്ന വാഹനം പറഞ്ഞു, ബുറാഖ് എന്ന് പറയുന്ന അല്ല, മക്കക്കാരനായ ഹാഷിമി തറവാട്ടുകാരനായ മുഹമ്മദാണോ നിങ്ങൾ എന്ന് ബുറാഖ് ഇങ്ങോട്ട് ചോദിച്ചു.
ബഹുമാനപ്പെട്ട ബുറാഖ് എന്ന് പറയുന്ന വാഹനം പറഞ്ഞു. ബുറാഖ് എന്ന് പറയുന്ന അല്ല, ഹാഷിമി തറവാട്ടുകാരനായ മുഹമ്മദാണോ നിങ്ങൾ എന്ന് ബുറാഖ് ഇങ്ങോട്ട് ചോദിച്ചു.
അൻത മുഹമ്മദ് അൻ-നബിയുൽ ഹാഷിമിയുൽ അബ്തഹി.
മുഹമ്മദ്
അപ്പൊ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ മറുപടി, നഅം അന മുഹമ്മദ് ബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് പരിശുദ്ധ റസൂൽ മറുപടി പറഞ്ഞു.
മറുപടി മുത്തലിബ് എന്ന് പരിശുദ്ധ മറുപടി പറഞ്ഞു.
മറുപടി ഇങ്ങോട്ട് പറയുന്നതായിട്ട് നമുക്ക് ഹദീസിൽ കാണാം.
മറുപടി ഇങ്ങോട്ട് പറയുന്നതായിട്ട് നമുക്ക് ഹദീസിൽ കാണാം.
ഈ സമയത്ത് ബുറാഖ് പറയാണ്, നിങ്ങളോട് ഇങ്ങനെ ചോദിക്കണം എന്നത് അള്ളാഹുവിന്റെ ഓർഡർ ഉള്ളത് കൊണ്ടാട്ടോ, അല്ലാണ്ട് നിങ്ങൾ എനിക്ക് അറിയാത്തതുകൊണ്ടൊന്നുമല്ല.
ബുറാഖ് പറയാണ്, ചോദിക്കണം എന്നത് ഓർഡർ ഉള്ളത് കൊണ്ടാട്ടോ,
പക്ഷെ അള്ളാഹ് എന്നോട് പറഞ്ഞത് ഇന്നത്തെ ദിവസം നിങ്ങളല്ലാത്ത ഒരാൾ എൻ്റെ പുറത്ത് ചവിട്ടാൻ അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല.
കൊണ്ടൊന്നുമല്ല. പക്ഷെ അള്ളാഹ് എന്നോട് പറഞ്ഞത് ഇന്നത്തെ ദിവസം നിങ്ങളല്ലാത്ത ഒരാൾ അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല.
ബുറാഖ് എന്ന് പറയുന്ന വാഹനപ്പുറത്ത് നിങ്ങളെ മാത്രമേ കയറ്റാൻ അള്ളാഹിന്റെ ഓർഡറുള്ളൂ.
ബുറാഖ് എന്ന് പറയുന്ന വാഹനപ്പുറത്ത് നിങ്ങളെ മാത്രമേ ഓർഡറുള്ളൂ.
അപ്പൊ എനിക്കൊരു ബാധ്യതയുണ്ടല്ലോ, നിങ്ങളല്ലാത്ത ഒരാൾ എൻ്റെ പുറത്ത് ചവിട്ടി പോകരുത് എന്ന്.
അപ്പൊ എനിക്കൊരു ബാധ്യതയുണ്ടല്ലോ, നിങ്ങളല്ലാത്ത ഒരാൾ എന്റെ പോകരുത്, അത് നിങ്ങൾ ആണോ എന്ന് അള്ളാഹു തആല പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണ്, വിഷമം വിചാരിക്കരുത്.
അത് നിങ്ങൾ തന്നെയാണോ എന്ന് അള്ളാഹു തആല പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണ്, നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത് എന്ന് ബുറാഖ് പരിശുദ്ധ നബിനോട് പറഞ്ഞു എന്നാണ്.
നബിനോട് പറഞ്ഞു.
എന്നിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത് സഹ്റത്തു ബൈത്തുൽ മുഖദ്ദസ്.
എന്നിട്ട് സഖറത്തു ബൈത്തുൽ മുഖദ്ദസ്, നേരത്തെ പറഞ്ഞ ആ ബുറാഖ് പുറപ്പെടാൻ വേണ്ടിയിട്ട് ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ ആ ഡോം ഓഫ് the rock എന്ന് നമ്മൾ പറഞ്ഞില്ലേ, പാറ, ആ പാറന്റെ ഭാഗമാണ് ഫലസ്തീനിന്റെ ആ ജെറൂസലമിന്റെ ആ പറയപ്പെട്ട സ്ഥലമാണ് മഹ്ശറയുടെ സെന്റർ പോയിന്റ്.
നേരത്തെ പറഞ്ഞ ആ ബുറാഖ് പുറപ്പെടാൻ വേണ്ടിയിട്ട് ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ ആ ഡോം ഓഫ് the rock എന്ന് നമ്മൾ പറഞ്ഞില്ലേ, പാറ, ആ പാറന്റെ ഭാഗമാണ് ഫലസ്തീനിന്റെ ആ ജെറൂസലമിന്റെ ആ പറയപ്പെട്ട സ്ഥലമാണ് മഹ്ശറയുടെ സെന്റർ പോയിന്റ്. അവിടെയാണ് മുത്തു മുസ്തഫ തങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനമായ മിമ്പർ.
അവിടെയാണ് മുസ്തഫ തങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനമായ മിമ്പർ.
പരിശുദ്ധ നബിതങ്ങൾ ആ മഹ്ശറിന്റെ സെന്റർ പോയിന്റിൽ അവിടെയാണ് നബിതങ്ങൾ ഇരിക്കുക.
പരിശുദ്ധ നബി തങ്ങൾ ആ മഹ്ശറിന്റെ സെന്റർ പോയിന്റിൽ അവിടെയാണ് ഇരിക്കുക.
ഇന്നത്തെ ഡോം ഓഫ് the rock എന്ന് പറയുന്ന ഫലസ്തീനിന്റെ ആ സ്ഥലത്ത് അവിടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഖറത്തു ബൈത്തുൽ മുഖദ്ദസ്, അവിടേക്ക് പുണ്യനബിയുടെ ഇരിപ്പിടമാണ്.
ഡോം ഓഫ് the rock എന്ന് പറയുന്ന ഫലസ്തീനിന്റെ ആ സ്ഥലത്ത് അവിടെ ബൈത്തുൽ മുഖദ്ദസ്, അവിടേക്ക് ഇരിപ്പിടമാണ്.
അവിടേക്ക് ഈ നാല് മലായിക്കത്തീങ്ങളും പരിശുദ്ധ നബി ബുറാഖിന്റെ വാഹനപ്പുറത്ത് സുന്ദരമായി കൊണ്ടുപോവുകയാണ്.
അവിടേക്ക് പരിശുദ്ധ നബി വാഹനപ്പുറത്ത് സുന്ദരമായി കൊണ്ടുപോവുകയാണ്.
അല്ലാഹുമ്മ ആമീൻ. മാഷാ എന്നിട്ടോ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ദുനിയാവിൽ ഒരൊറ്റ മനുഷ്യന് വേറെ പുനർജനിപ്പിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഇനിയാണ് മനുഷ്യന്മാരുടെ പുനർജന്മം വരുന്നത്. അല്ലാ, മനുഷ്യരുടെ പുനർജന്മം പിന്നെ ഒരൊറ്റടിക്ക് നടക്കുന്ന കാര്യമാണ്. ഖുർആൻ ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ടല്ലോ, സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ. രണ്ടാമത് ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഓതുമ്പോൾ എല്ലാവരും മഹ്ശറിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്നവരാണ്. നേരത്തെ നമ്മളൊരു ആയത്ത് യാസീൻ സൂറത്തിൽ ഓതി, വനുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. അതെങ്ങനെയാ സംഭവിക്കുന്നത്? ഖബറുകളിൽ നിന്ന് ആളുകൾ എത്രയും പെട്ടെന്ന് മഹ്ശറിലേക്ക് പോകുന്ന രംഗം എങ്ങനെയാണ്? അള്ളാഹുവിന്റെ ഓർഡർ വരും അത്രേ. മലായിക്കത്ത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീലിന്റെ വിളിച്ചു പറച്ചിൽ എന്താണത്? യാ അയ്യതുഹൽ അജ്സാദുൽ ബാലിയാ വൽ ഇളാമുൻ നഖിറാ വൽ ലുഹൂമുൽ മുതമസ്സിഖ വശുഊറുൽ മുതഫർരിഖ ഹലുമ്മു ഇലൽ ഹിസാബി ഹലുമ്മു ഇലൽ ഹിസാബി ഹലുമ്മു ഇലൽ ഹിസാബ്. ഈ വിളംബരം അങ്ങ് വരുമ്പോ, ഈ വിളംബരം അങ്ങ് പ്രഖ്യാപിക്കപ്പെടുന്ന സന്ദർഭത്തില് എന്റെ പ്രിയപ്പെട്ടവരെ, നേരത്തെ ഹൈവാൻ എന്ന് പറയുന്ന ഒരു മഴ വന്നിരുന്നല്ലോ. ആ ഹൈവാൻ എന്ന് പറയുന്ന മഴ പോലെ മാ ഉൽ ഹയാത്ത്, ജീവന്റെ തുടിപ്പ് ഉത്ഭവിക്കുന്ന ഒരു വെള്ളത്തുള്ളി ആ മാ അങ്ങ് വന്നുകൊണ്ട് ഇതാ പുനർജന്മം ആരംഭിക്കുകയായി.